കഴിഞ്ഞ മുപ്പത്തിയഞ്ച് വർഷമായി മുടങ്ങാത്ത ഒരു പതിവുണ്ട് ഇറാനിൽ. ഫെബ്രുവരി എട്ടാം തീയതി വ്യോമസേനാ കമാൻഡർമാരെ കാണാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി നേരിട്ടെത്തും. എന്നാൽ ഇത്തവണ ആ പതിവ് തെറ്റി. ചരിത്രത്തിൽ ആദ്യമായി ഖമനേയി ആ ചടങ്ങിൽ നിന്ന് വിട്ടുനിന്നു. ഇത് വെറുമൊരു അസാന്നിധ്യമല്ല, മറിച്ച് ലോകത്തിന് ഇറാൻ നൽകുന്ന വ്യക്തമായ ചില സൂചനകളാണെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അധികാരമേറ്റത് മുതൽ ഖമനേയി വാർഷിക കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ ഇത്തവണ അദ്ദേഹത്തിന് പകരം എത്തിയത് സായുധ സേനാ മേധാവി അബ്ദുൾ റഹീം മൗസവിയാണ്. ഖമനേയിയുടെ ആരോഗ്യം മോശമാണോ അതോ ഇതിനു പിന്നിൽ വല്ല രാഷ്ട്രീയ തന്ത്രവുമാണോ എന്ന ചർച്ചകൾ ഇതിനോടകം തന്നെ രാഷ്ട്രീയ സൈനിക വൃത്തങ്ങളിൽ സജീവമായി കഴിഞ്ഞു. ഇതിനെ വിദഗ്ധർ വിളിക്കുന്നത് തന്ത്രപരമായ ജാഗ്രത എന്നാണ്. അമേരിക്കയുമായുള്ള സംഘർഷം കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഖമനേയിയുടെ സുരക്ഷയ്ക്ക് ഇറാൻ അതീവ പ്രാധാന്യമാണ് നൽകുന്നത്. മുൻ സൈനിക തലവൻ ഖാസിം സുലൈമാനിയുടെ വധത്തിന് ശേഷം ഇത്തരം വലിയ സമ്മേളനത്തിൽ പരമോന്നത നേതാവ് നേരിട്ട് പങ്കെടുക്കുന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണെന്ന് ഇറാൻ കരുതുന്നുണ്ടാകാം. എന്നാൽ ഇതിനു പിന്നിൽ മറ്റൊരു വശവുമുണ്ട്. ഖമനേയി ഇല്ലെങ്കിലും രാജ്യത്തെ ഭരണ സംവിധാനവും സൈനിക വ്യൂഹവും ഒരുപോലെ ശക്തമാണെന്ന് കാണിക്കാനാണ് ഇറാൻ ശ്രമിക്കുന്നത്. നേതാവ് ഇല്ലെങ്കിലും ഞങ്ങളുടെ വ്യവസ്ഥിതി തകരില്ല എന്ന സന്ദേശമാണ് ഇതിലൂടെ അമേരിക്കയ്ക്കും ശത്രു രാജ്യങ്ങൾക്കും ഇറാൻ നൽകുന്നത്. ഒരു വ്യക്തിയേക്കാൾ ഉപരിയായി രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അച്ചടക്കത്തിനുമാണ് പ്രാധാന്യമെന്ന് ഖമനേയി ഇതിലൂടെ തെളിയിക്കുന്നു. സൈനിക നീക്കങ്ങൾക്കിടയിലും നയതന്ത്രത്തിന്റെ വാതിലുകൾ ഇറാൻ പൂർണ്ണമായി അടച്ചിട്ടില്ല. ഒമാനിൽ വെച്ച് അമേരിക്കയുമായി ആണവ ചർച്ചകൾ നടന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ആണവ സമ്പുഷ്ടീകരണം തുടരുമെന്ന് പറയുമ്പോഴും ചർച്ചകൾക്ക് തയ്യാറാണെന്ന ഇരട്ട നിലപാടാണ് ഇറാൻ സ്വീകരിക്കുന്നത്. ആഭ്യന്തരമായി ഇറാനിലെ നേതാക്കൾക്കിടയിൽ യുദ്ധം വേണോ ചർച്ച വേണോ എന്ന കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്നും സൂചനകളുണ്ട്. ചുരുക്കത്തിൽ ഫെബ്രുവരി എട്ടിലെ ആ സാന്നിധ്യം ഒരു ചെറിയ വാർത്തയല്ല, അത് ഇറാന്റെ മാറുന്ന യുദ്ധതന്ത്രങ്ങളുടെയും സുരക്ഷാ മുൻകരുതലുകളുടെയും പ്രതിഫലനമാണ്. മിഡിൽ ഈസ്റ്റിലെ കരുനീക്കങ്ങളിൽ ഇനി വരാനിരിക്കുന്നത് വലിയ മാറ്റങ്ങളാണെന്ന് ഈ നിശബ്ദത നമ്മളോട് പറയുന്നു.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewsTagLive T V subscribe ചെയ്യുക.